Hello
This call is now being recorded.
Hello
Hello,
Hello Liyakkathalicm, ഇന്നലെ റെഫറൻസ് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
ആ
ആ, നിങ്ങളൊന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന
റെഫറൻസ് പറയും.
റെഫറൻസ് പറഞ്ഞുതരാം. അതായത് മക്ക നിവാസികൾ അവിടുന്ന് വിട്ടു പോകുമ്പോൾ
റെഫറൻസ് ബുക്കിന്റെ പേര് പറയൂ ആദ്യം.
വിക്കിപീഡിയയാണ്,
വിക്കിപീഡിയ അല്ല ഇസ്ലാമിന്റെ റെഫറൻസ്.
അതായത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്.
അല്ല, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അല്ല ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ റെഫറൻസ്.
ഓക്സ്ഫോർഡ് അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇതിപ്പോ ഒരാൾ വന്നിട്ട് അവിടുന്ന്
ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പുസ്തകങ്ങൾ പോലും ഉണ്ട്.
ആ
അതായത് നിങ്ങൾക്ക് പാലക്കാട് നിങ്ങൾ
അതെ
പാലക്കാട് ഏതെങ്കിലും ഒരു ഇസ്ലാമിക് ബുക്ക് സ്റ്റാളിൽ പോയിട്ട് അവിടെ നൂറിലേക്കെന്ന് ചോദിച്ചാൽ ഒരു 200 രൂപക്ക് പോലും കിട്ടും.
ആ അല്ല, ഞാൻ പറയുന്നത് ഇത് വന്നിട്ട് ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ്.
ഓക്കെ, അല്ല നിങ്ങൾ ആ പുസ്തകം വായിക്കൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു പുസ്തകം ഇതുവരെ വായിച്ചിട്ടുണ്ടോ? ഫുള്ളായിട്ട്
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കും.
വായിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങളെ വായിലിരിക്കുന്ന നിങ്ങൾ പറയുന്ന കേൾക്കലല്ല എന്റെ പണി.
ഞാൻ പറയുന്നത്
ഞാനൊരു കാര്യം പഠിച്ചു പറയുന്ന ആളാണ്.
ഇതൊരു ക്രിസ്ത്യാനി എഴുതിയതാണ്. ഇതൊരു ക്രിസ്ത്യാനി എഴുതി പറയുന്നതാണ്.
ഞാനൊരു കാര്യം പഠിച്ചു പറയുന്നതാണ്.
ഇസ്ലാമിക രൂപീകരണത്തിന് മുമ്പ് എന്തൊക്കെ നടന്നു എന്നുള്ളത് തെളിവില്ല.
തെളിവുണ്ട്.
അത് റിസർച്ച്, ആർക്കിയോളജിക്കൽ റിസർച്ച് ചെയ്തിട്ടാണ് അത് കിട്ടാറ്.
ഇസ്ലാം റിസർച്ച് സ്കോളേഴ്സിനെ കുറിച്ചല്ല, ഇസ്ലാമിന്റെ ചരിത്രം എവിടുന്ന കിട്ടേണ്ടത്? ഇസ്ലാമിന്റെ ചരിത്രം ആരാ പറയേണ്ടത്?
ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നത് ഇസ്ലാം
ജൂതന്മാരോ ക്രിസ്ത്യാനികളോ എഴുതിയ പുസ്തകം മതി നിങ്ങൾക്ക്?
അല്ലല്ല, അവരങ്ങനെ എഴുതുന്നില്ല.
അല്ല, ആരെഴുതിയതാ വേണ്ട നിങ്ങൾക്ക്?
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോകാനുള്ള കാര്യമില്ലല്ലോ. ഇസ്ലാമിന്റെ വിക്കിപീഡിയയാണ് ജോൺ എക്സ്പോസ്റ്റോ.
ഇസ്ലാമിന്റെ വിക്കിപീഡിയ അല്ല വേണ്ടത്. ഇസ്ലാമിന്റെ പുസ്തകം വായിക്കൂ. ഇസ്ലാമിന്റെ ചരിത്രം, മുസ്ലിം ലോകത്ത് അംഗീകരിക്കുന്ന ഇസ്ലാമിക ചരിത്രം.
നിങ്ങളെ മുടന്തനായം പറയണം. നിങ്ങളല്ല ബദറിലെ കൊള്ള.
റെഫറൻസ് കൊണ്ട് വന്നിക്ക വിക്കിപീഡിയ ആണത്രേ.
ആ വിക്കിപീഡിയാണ്, വിക്കിപീഡിയ ഇസ്ലാമിക വിക്കിപീഡിയാണത്.
വിക്കിപീഡിയ ആണോ ഇസ്ലാമിന്റെ ചരിത്രം? വിക്കിപീഡിയ ആണോ ഇസ്ലാമിന്റെ ചരിത്രം?
ഇസ്ലാമിന്റെ ചരിത്രം രണ്ടിലും ഉണ്ട്.
ആണോ?
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അത് റിസർച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അവർക്ക്.
അത് ശരി.
നിങ്ങളപ്പോ സയൻസിനെ വിശ്വസിക്കുന്നുണ്ടോ?
വിക്കിപീഡിയ അല്ല എടുക്കൂല. വിക്കിപീഡിയ അല്ല ഇസ്ലാമിന്റെ റെഫറൻസ്. നിങ്ങൾ ഞാൻ കുറെ പുസ്തകങ്ങൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഇസ്ലാമിന്റെ റെഫറൻസില് ആ
ഇസ്ലാമിന്റെ ചരിത്രം എഴുതിയത് നിങ്ങൾക്ക് അറബിയിലാണോ വായിക്കാൻ പറ്റുക, ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ പറയും? ഞാൻ പുസ്തകം പറഞ്ഞുതരാം.
എങ്ങനെ വേണമെങ്കിലും വായിക്കാം. നിങ്ങൾ ബുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിൽ വന്നിട്ട് അല്ലല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
എന്നാൽ നിങ്ങൾ താരിഖു തബരി എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്.
ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
താരിഖു തബരി ഏറ്റവും പഴയ, ഏറ്റവും ആധികാരികമായ, ഏറ്റവും പഴയ, ഏറ്റവും പുരാതനമായിട്ടുള്ള
ആ ആരെഴുതിയ ബുക്കാണത്? അത് ആരെഴുതിയ ബുക്കാണ്?
തബരി ഇമാമ താരിഖു തബരി എന്ന് നിങ്ങൾ അടിച്ചു കൊടുക്കും സുഹൃത്തെ.
അതാരെഴുതിയ? ആ താരിഖ് തബരി.
ആ ആ പുസ്തകം വായിക്കേ.
ആ അതില് ആ പുസ്തകത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്? അതിന് പേജ് നമ്പർ പറയും.
ആ പുസ്തകങ്ങൾ വായിക്കേ.
പേജ് നമ്പർ പറയോ? നിങ്ങളുടെ പോയിന്റ് ഒന്നല്ലേ വേണ്ടുള്ളൂ.
പേജ് നമ്പറോ? നിങ്ങൾ ആദ്യം
ആ
ചെയ്യേണ്ടത് എന്താണ് ഇസ്ലാം എന്ന്
ആ അല്ലല്ല, നിങ്ങൾ പറയുന്ന ബദറിലെ കൊള്ള കട്ട് ചെയ്ത് ഓടരുത് കേട്ടോ.
അത് നിങ്ങൾ ഒരു സുഹൃത്തെ, നിങ്ങൾ ആദ്യം ഇത് വായിക്കൂ.
എനിക്ക് സംസാരിക്കാൻ ഒരുപാടുണ്ട്.
നിങ്ങൾ വെറുതെ തെറി പറയാനും മോശം വാക്കുകൾ എഴുതാനും.
ഏയ്, ഞാൻ തെറിയില്ല. നിങ്ങൾ തെറി പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾ തെറി പറഞ്ഞിട്ടില്ലേ?
ഞാൻ ഇല്ല, ഞാൻ തെറി പറഞ്ഞു.
നിങ്ങൾ എനിക്ക് അയച്ച WhatsApp മെസ്സേജ് ഒന്ന് എടുത്ത് നോക്കിയേ.
ആ അത് പണ്ടത്തത്, അത് പോയി, അതൊക്കെ മാറി.
അപ്പൊ പണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതിന്നൊക്കെ ഞാൻ മാറിപ്പോയി. അത് നമ്മൾ മാറിപ്പോയി. അല്ലല്ല, അത് ഈ എക്സ് മുസ്ലിംസിന്റെ ഒരു സംഭവമുണ്ട്. മൃഗങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു മതമില്ലാതെ മൃഗം.
എഴുന്നേറ്റ് ചങ്ങാതിയെ, നിന്നെയൊക്കെ നിന്റെ കോള് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ WhatsApp നോക്കിയത്, മനസ്സിലായോ?
പോലെ ജീവിക്കുന്ന സംഭവമാണ്. ആ
അതുകൊണ്ടാണ് നിന്നെ ബ്ലോക്ക് ചെയ്തത്. ഞാനൊക്കെ ഒരു മിനിമം സംസ്കാരമുള്ള ആൾക്കാരോട് ഇടപെടാത്തുള്ളൂ, മനസ്സിലായോ?
അല്ല, ഇപ്പൊ ഞാൻ സംസ്കാരത്തോടെ വന്നിരിക്കുന്നത്. ഇപ്പൊ ആ പഴയതൊക്കെ വിട്ടുകൾ.
ആ സംസ്കാരത്തോടെ വരുമ്പോ അതിന് വേണ്ടത് റെഫറൻസ് ആണ്.
അല്ലല്ല, ഞാൻ നിന്നെപ്പറ്റി തെറിയൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ റെഫറൻസ് ഇസ്ലാമിക വിക്കിപീഡിയയിലെ ജോൺ എസ്പോസിറ്റോ ഇസ്ലാമിക വിക്കിപീഡിയ ഇസ്ലാമിക ഗൂഗിളിൽ അടിച്ച് നോക്കുന്നത്.
റെഫറൻസ് ആണ് വേണ്ടത്, റെഫറൻസ് ആണ് വേണ്ടത്. ഇസ്ലാമിക വിക്കിപീഡിയ എന്നൊരു വിക്കിപീഡിയ ഇല്ല, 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 ഇല്ല.
ആ അല്ല, നിങ്ങൾ പറയുന്നത് ഈ താരിഖ് ഇമാമി എന്ന് പറയുന്ന ആളുടെ ബുക്കില്, അയാൾ എഴുതിയ ബുക്കില്
താരീഖ് ഇമാമോ?
ആരാ സംഭവം? ഏതാ ബുക്ക് പേര് പറയും?
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു മുസ്ലിമും അല്ല എന്നാണ്,
അതെയാ,
മനസ്സിലായോ? താരീഖ് ഇമാമോ എന്താ താരീഖ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം?
അതങ്ങനെ മുസ്ലിം അല്ല. താനെന്താ പറഞ്ഞത് പറ, ഏതാ ബുക്കിന്റെ പേര് പറ.
അല്ല, താരീഖ് എന്ന് പറഞ്ഞാൽ എന്താണ്?
താൻ പറഞ്ഞ ബുക്കിന്റെ പേര് പറയേ.
താരീഖ് എന്ന് പറഞ്ഞാൽ എന്താ? പറയൂ പറയൂ, താരീഖ് എന്ന് പറഞ്ഞാൽ എന്താ?
താരിഖ് എനിക്കറിയില്ല, താനല്ല പറഞ്ഞ ബുക്കിന്റെ പേര്.
താരീഖ് എന്ന് പറഞ്ഞ വാക്കുകൾ കേട്ടുകണോ?
അല്ല, താൻ പറഞ്ഞ ബുക്ക് ഏതാണ് പറയാ? ആ ബുക്കിന്റെ പേരല്ലേ?
താരീഖ് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
താരീഖ് എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ?
താരിഖ് ഞാൻ കേട്ടെ. നീ എത്തീങ്ങാനെ പഠിച്ചവൻ നിനക്കറിയാം.
താരീഖോ?
അല്ല, നീ എത്തീങ്ങാനെ പഠിച്ചവനല്ലേ, നിനക്കറിയാലോ.
താരീഖ് അല്ല, താരീഖ് പറഞ്ഞേ. താരീഖ് യത്തീംഖാനെ, യത്തീംഖാനെ,
നീ എത്തീങ്ങാനെ പഠിച്ചിട്ട് ഇസ്ലാമിനെ കുറെ പഠിച്ചിട്ട് അവസാനം വരുമാനം
യത്തീംഖാനയാണോ ഇസ്ലാമിൽ പഠിക്കുന്ന, ഇസ്ലാം മതം പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് യത്തീംഖാന എന്നാണോ?
നീയും ജാമ്യതയ്ക്ക് എത്തീങ്ങാനെ പോയി പഠിച്ച ആളല്ലേ, മനസ്സിലായില്ലേ?
ഏത് യത്തീംഖാന?
നിനക്ക് എത്തീങ്ങാനെന്ന് വെച്ച് കഴിഞ്ഞാല് ആ അച്ഛൻ അമ്മ ഉണ്ടായിട്ടും പോയിട്ട് അവർ പോയി പഠിക്കുക, നിവൃത്തിയില്ലാത്തവർ പഠിക്കുന്ന ഒരു സ്ഥലം.
എന്താ യത്തീംഖാന പറഞ്ഞ? ആ, അങ്ങനെ പഠിച്ചതാണ് ഞാന്.
ആ നീ അങ്ങനെ പഠിച്ച തന്നെയാണ്.
എവിടുന്ന്? എവിടെ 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 എവിടെ?
അതിന്റെ റിസൾട്ട് ഉണ്ടല്ലോ, അതൊന്നും പറയേണ്ട കാര്യമില്ല. അത് നിനക്കറിയില്ല അത്.
നിന്നെ പോലെയുള്ള ഊളകളാണ് ഇസ്ലാമിന് മാനക്കേടുണ്ടാക്കുന്നത്.
ആ
ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബില്, മനസ്സിലായോ?
വീഡിയോ ഓടണം, വീഡിയോ നീ ഇടണം, വീഡിയോ നീ ഇടണം.
നോണ പറയാൻ ഇപ്പൊ ഇതല്ലേ നിന്റെ സത്യസന്ധത? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഇതല്ലേ നിന്റെ സത്യസന്ധത?
അല്ലല്ല, ഞാൻ പറഞ്ഞു എന്റെ പറ്റുന്നില്ല.
എന്നെ വിളിച്ചിട്ട് എന്നെ കുറിച്ച് നുണ പറയുന്ന നീ, എന്നെ വിളിച്ചിട്ട് എന്നെ കുറിച്ച് നുണ പറയാൻ ഉളുപ്പില്ലാത്ത നീയൊക്കെ എവിടുന്ന് ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയാൽ
ആ നീ നിന്റെ വാപ്പാനും ഉമ്മാനും വരെ ചതിക്കുന്നവനാണ് നീ. അല്ലല്ല, നീ നിന്റെ വാപ്പാക്ക് ജനിച്ചവനാണ് തെളിവുണ്ടായത്.
മരണപ്പേടി കൊണ്ട് മാത്രം പൊട്ടിത്തെറിക്കാത്ത ജിഹാദിയാണ് താൻ എന്ന് നിന്റെ കമന്റിലുണ്ട്, എന്ന് നീ എനിക്ക് അയച്ച WhatsApp മെസ്സേജിലുണ്ട്.
നീ
ഇപ്പൊ നീ മാന്യത ചമഞ്ഞിട്ട് കാര്യമില്ല.
നിന്റെ വാപ്പാക്ക് അല്ലല്ല, നിന്റെ വാപ്പാക്ക് നീ എന്ത് തെളിവുണ്ടാവണം?
നീ ഒരു പക്കാ ജിഹാദിയാണ്, പേടിത്തൊണ്ടനായിട്ടുള്ള ജിഹാദിയാണ്.
നിന്റെ വാപ്പാക്ക് നിന്റെ തെളിവ് സഹായം നിന്റെ വാപ്പാക്ക് അല്ലല്ല, എനിക്ക് പേടിയൊന്നുമില്ല.
പേടിത്തൊണ്ടനായ കുറച്ച് ജിഹാദിമാര്, പേടിത്തൊണ്ടന്മാരായിട്ടുള്ള കുറച്ച് ജിഹാദികൾ, പറഞ്ഞുതരാം, പേടിത്തൊണ്ടന്മാരായിട്ടുള്ള കുറച്ച് ജിഹാദികൾ പാലക്കാടും പരിസരത്തും കടന്ന് കറങ്ങുന്നുണ്ടെന്ന് എനിക്കറിയാം.
എടാ നിന്റെ വാപ്പാക്ക് നീ ജനിച്ചിട്ടുണ്ടോ? നിന്നെ വെച്ച് ഞാനൊരു വീഡിയോ ഇടും. ഞാൻ നിന്നെ വെച്ച് നീ നിന്റെ വാപ്പാക്ക് ജനിച്ചവനല്ല എന്ന് ഞാൻ വീഡിയോ ഇടും.
ആ ജി വീഡിയോ ചെയ്തോ, അന്റെ സംസ്കാരം നീ എല്ലായിടത്തും പോസ്റ്റർ എഴുതി ഒട്ടിക്ക്.
മനസ്സിലായില്ലേ? കാരണം നിന്റെ വാപ്പാക്ക് എടാ എടാ നിന്റെ വാപ്പാക്കും ഉമ്മാക്കും ജനിച്ചവനല്ല, നിന്റെ ഉമ്മാക്ക്.
മനസ്സിലായോ? എന്നെ കുറിച്ച് നുണ എന്നെ വിളിച്ച് പറയാൻ ഉളുപ്പില്ലാത്ത നീയൊക്കെ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ അധപ്പതനത്തിന്റെ തെളിവ്.
എടാ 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 നീയൊക്കെ ഓസിന് പഠിച്ചിട്ട് ഈ മക്കാ മദീനക്ക് മക്ക
ഇസ്ലാം എന്ന് പറയുന്നത് എത്ര മലിനമാണ് എന്നതിന്റെ തെളിവാണ് നിന്നെ പോലെയുള്ള ആൾക്കാരെ. നിന്നെ പോലെയുള്ള ആളുകളാണ് ഇസ്ലാം എത്ര മാരകമായ വിഷമാണ് എന്നതിന്റെ തെളിവാണ് നിന്നെ പോലെയുള്ള ആൾക്കാര്.
ഇസ്ലാമിന്റെ മലിനല്ല. അതാ നീയാണ് മലിന. നിന്റെ വാപ്പാനെ പറഞ്ഞിട്ട് നിനക്ക് ദേഷ്യം വരുന്നില്ലല്ലോ. നിന്റെ വാപ്പാനെ, നിന്റെ ഉമ്മാനെ, നിന്റെ
എനിക്ക് ദേഷ്യം വരൂല. എന്തിനാ ദേഷ്യം വരുന്നേ? നീ നിന്റെ സംസ്കാരം കാണിക്കുന്നതിന് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
ആ സംസ്കാരം മയില്, നീ പൊലയാടിക്കുണ്ടായാനാ നീ എന്ന് ഞാൻ ഉറപ്പ് പറയും.
ആ, നീ നിന്റെ സംസ്കാരം പ്രകടിപ്പിക്കുന്നതിന് എന്താ പറഞ്ഞ്?
എടാ നിന്റെ സംസ്കാരം മയിരെ, ഈ വോയിസ് അങ്ങനെ എടുത്ത് ഞാൻ ടീ വിടുന്നതാണ് മയിരെ.
നീ മാന്യമായിട്ട് സംസാരിക്കുന്നോ? നീ മാന്യമായിട്ട് സംസാരിക്കുമെന്നോ?
ഞാൻ പറഞ്ഞത് നിനക്ക് എന്ത് തെളിയിക്കാൻ പറ്റുവാ?
നീ മാന്യമായിട്ട് സംസാരിക്കുമെന്നോ?
നിനക്ക് ഇസ്ലാമിനെ പറ്റി എന്ത് തെളിയിക്കാൻ പറ്റുമോ നിനക്ക്?
നീ ഇസ്ലാമിന് വേണ്ടി മാന്യമായിട്ട് സംസാരിക്കാൻ പോകുന്നോ? നിനക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ അറിയാമോ?
2014 ശേഷമുള്ള നീയൊക്കെ ഇസ്ലാമിലേക്ക് വന്നത് അല്ലെ?
നീ എനിക്കിതിന് മുൻപ് അയച്ച WhatsApp മെസ്സേജ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാനിരിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത്.
അതെ,
മനസ്സിലായോ?
ആ അതെ ശരിയല്ലേ?
അതുകൊണ്ടാണ് നീ ഏത് തരം ജിഹാദിയാണെന്നും നീ ഏത് തരം മാരകമായ വർഗീയവാദിയാണെന്നും നീ ഏത് തരം മലിനമായ മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഞാൻ നിനക്ക് ഞാൻ WhatsApp അയച്ചത് എന്താണെന്നറിയോ? നീ WhatsApp ഇൽ അയച്ചത് എന്താണെന്നറിയോ?
ആ ഫോട്ടോ ഉൾപ്പെടെ, ആ കമന്റ് ഉൾപ്പെടെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
നിന്റെ ഉമ്മാനെ നീ പണിയെടുക്കുന്നവനാണെന്ന് ഞാൻ അയച്ചത്. കാരണം മതമില്ലാതെ മൃഗത്തിനായി ജീവിക്കുന്ന നീ നിന്റെ ഉമ്മാനെ പണിയെടുക്കുന്നവനാണെന്ന് ഞാൻ അയച്ചത്.
മനസ്സിലായോ? നീ എഴുതിക്കോ, നീ നിന്റെ സംസ്കാരം എഴുതിക്കോ.
നീ ഇതും കൂടെ അപ്ലോഡ് ചെയ്യും.
നിനക്കറിയാവുന്ന കാര്യമല്ലേ നിനക്ക് എഴുതാൻ പറ്റുള്ളൂ.
എന്റെ സംസ്കാരമല്ല, അല്ലല്ല, ഞാൻ പറയുന്നത് ഞാൻ സത്യസന്ധമായിട്ട്
നീ അവിടെ ഒരു എന്തോ ഒരു ഷാഹുൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവന്റെ ട്യൂഷനാണ് നിനക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നീ അവന്റെ, അല്ലെങ്കിൽ അവന്റെ എളാപ്പയാണ്. ഇത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ.
ഞാൻ തെറി പറയാണ്ട് നീ മറ്റുള്ളവരെ പറയാൻ വിടാണ്ട് ഏത് നിന്റെ മയില നിന്റെ സമുദായത്തിന് നീ ഉണ്ടാക്കിയ സമുദായത്തില് നീതി കിട്ടാത്ത, എടാ നിനക്ക്
മനസ്സിലായോ? നീ എന്തോ എഴുതിക്കോ, നീ നിന്റെ സംസ്കാരം എന്താണെന്ന് പ്രകടിപ്പിച്ചോ, നീ നിന്റെ സംസ്കാരം എഴുതിക്കോ, പറഞ്ഞോ. അതിന് എന്റെ സമയം കളയണം എന്ന് നീ വാശി പിടിക്കരുത്. അതിനുള്ളത് നീ ആയിട്ടില്ല കേട്ടോ.
നിനക്ക് സെഫീനടുത്ത് ഒരു വീഡിയോ ചെയ്യാൻ കഴിയുമോ? നിനക്ക്
അതിനുള്ള അത് നീ എന്ത് വേണമെങ്കിൽ എഴുതിക്കോ,
സെഫീനോട് നിനക്കൊരു വീഡിയോ എഴുതാൻ പറ്റുമോ നിനക്ക്?
എന്ത് വേണമെങ്കിൽ എഴുതിക്കോ, എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, അതൊന്നും കുഴപ്പമില്ല.
മയിലെ നിന്റെ ഗ്യാങ്ങിൽപ്പെട്ട ആ പെണ്ണിന് നീതി വാങ്ങിച്ചു കൊടുത്തടാ. നീ ആ ചെറിന് പറഞ്ഞ ആ പെണ്ണിന് നീതി വാങ്ങിച്ചു കൊടുത്തടാ.
എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോടാ ഊളെ.
എടാ നിങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ, എടാ നിന്റെ ഗ്രൂപ്പിൽ തന്നെ ആ പെണ്ണുങ്ങളെ സാമാന്യം പിടിച്ച് കളിക്കുന്ന ഗ്യാങ്ങാണ്.
നീയൊക്കെ എന്താണ്, നീ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകൾ അർഹിക്കുന്നത് ഇവിടുന്ന് കിട്ടും കേട്ടോ. നീ കേവലം മതവെറിയനായ ഒരു ജിഹാദിയാണ്, ഒരു പേടിത്തൊണ്ടനായ ജിഹാദി, അത്രേ ഉള്ളൂ.
ആ നീ മതമില്ലാത്ത വെറിയനാണ് നിന്റെ.
നീ നിന്റെ വായിൽ നിന്ന് വരുന്നത് മുഴുവൻ മലിനമാണ്. നീ വായിൽ നിന്ന്, നിന്റെ വായിൽ നിന്ന് ആകെ വരിക ഇസ്ലാമികമായ തെറികളാണ്.
എടാ
ആ തെറി പറയാൻ ഹദീസ് തപ്പുന്ന ഒരുത്തൻ നിന്റെ അയൽവക്കക്കാരനുണ്ട്, അല്ലെങ്കിൽ അവൻ നിന്റെ കുടുംബക്കാരനാണ്.
എടാ ഞാൻ യുക്തി കൊണ്ടാണ് കളിക്കുന്നത്. ഞാൻ യുക്തി കൊണ്ടാണ് കളിക്കുന്നത്.
ഇതാണ് പരിസരം, ഇത്രേ ഉള്ളൂ.
അല്ലല്ല, ഞാൻ യുക്തി കൊണ്ടാണ് കളിക്കുന്നത്.
മനസ്സിലായോ?
അല്ലാതെ നീ ഉമ്മാനെ പണിയെടുക്കുന്ന മാത്രമാണ് നിൽക്കുന്നത്.
അതുകൊണ്ട് നീ നിന്റെ പാട്ടിന് പോവുക. ഇതും കൂടി നിന്റെ ഈ നമ്പർ ഉൾപ്പെടെ ഞാൻ പബ്ലിഷ് ചെയ്യും, അത്രേ ഉള്ളൂ.
അപ്പൊ ചെയ്യണം, നീ ചെയ്തേ പറ്റൂ മയിലേ.
ഓക്കെ എന്നാ ശരി.